ശ്രേഷ്ഠ ഭാരത
ഞാൻ ധൃഷ്ടദ്യുമ്നൻ. മഹാഭാരതത്തിലെ പാഞ്ചാലദേശ രാജാവായ ദ്രുപദന്റെ പുത്രനും പഞ്ചപാണ്ഡവന്മാരുടെ പത്നി ദ്രൗപദിയുടെ സഹോദരനുമായ ധൃഷ്ടദ്യുമ്നൻ. കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവ സൈന്യത്തിന്റെ സൈന്യാധിപനായിരുന്നു ഞാൻ. അഗ്നിയിൽ നിന്നും ജനിച്ചവനാണെങ്കിൽ പോലും എൻ്റെ അച്ഛൻ്റെ പാതിരാജ്യം കൈക്കലാക്കിയ ദ്രോണാചാര്യരെ മഹാഭാരത യുദ്ധത്തിൽ ഞാൻ വധിക്കുകയുണ്ടായി. അതേസമയം തന്നെ ദ്രുപദനെ പിതാവായും ദ്രൗപദിയെ സ്വന്തം സഹോദരിയായി കാണുകയും ചെയ്തു.
ധൃഷ്ടദ്യുമ്നൻ അല്ലേ? പറയുമ്പോൾ ഞാൻ തന്നെ പ്രാർത്ഥിച്ചിട്ടാ പറയണേ, തെറ്റരുതേ തെറ്റരുതേ എന്ന്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ യഥാർത്ഥ മത്സരം ഇനിയാണ് തുടങ്ങാൻ പോകുന്നത് അല്ലേ? അപ്പൊ ഇവര് ചോദ്യങ്ങൾ ചോദിക്കും. അഞ്ച് ചോദ്യങ്ങളാണ് ചോദിക്കുക. അതിനൊക്കെ ശരി ഉത്തരം പറയാൻ സാധിക്കട്ടെ. അപ്പൊ തുടങ്ങല്ലേ? അപ്പോൾ ആദ്യത്തെ ചോദ്യം Shri Saraswathi Vidyalaya senior secondary school Ooruttambalam ചോദിച്ചോളൂ.
പ്രാരംഭ ദിവസം ധൃഷ്ടദ്യുമ്നൻ ആരുമായിട്ടാണ് യുദ്ധം ചെയ്തത്?
അറിയില്ല.
അറിയില്ല. രണ്ടാമത്തെ ചോദ്യം.
ധൃഷ്ടദ്യുമ്നനെ വധിച്ചത് ആര്, എങ്ങനെ?
അശ്വത്ഥാമാവ്. യുദ്ധം കഴിഞ്ഞ് രാത്രി അന്ധകാരത്തിൽ വന്നിട്ട് അശ്വത്ഥാമാവ് ധൃഷ്ടദ്യുമ്നനെ കൊന്നു.
ശരിയാണോ സർ?
ഉത്തരം ശരിയാണ്.
ശരിയാണ്. മൂന്നാമത്തെ ചോദ്യം.
മരണാനന്തരം ധൃഷ്ടദ്യുമ്നന്റെ ആത്മാവ് ഏതിലാണ് ലയിച്ചത്?
അറിയില്ല.
അറിയില്ല. നാലാമത്തെ ചോദ്യം.
ധൃഷ്ടദ്യുമ്നന്റെ സഹോദരി ആര്?
ദ്രൗപദി.
ശരിയാണോ സർ?
ശരി ഉത്തരമാണ്.
അഞ്ചാമത്തെ ചോദ്യം.
യജ്ഞാഗ്നിയിൽ നിന്നും പുറത്തു വന്ന ധൃഷ്ടദ്യുമ്നന്റെ രൂപം എങ്ങനെയുള്ളതായിരുന്നു?
ശിരസിൽ കിരീടവും ശരീരത്തിൽ കവചവും കൈകളിൽ വാളും അമ്പും വില്ലുമായിരുന്നു.
ശരിയാണോ സർ?
ഉത്തരം ശരിയാണ്.